ഇന്ത്യയുടെയും റഷ്യയുടെയും തന്ത്രപരമായിട്ടുള്ള പങ്കാളിത്തത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് പ്രതിരോധ സഹകരണം. 2021 ഡിസംബർ 6-ന് ഡൽഹിയിൽ നടന്ന ഇന്ത്യ റഷ്യ യോഗത്തിലാണ് 2021 2031 വർഷത്തിലേക്കുള്ള കരാർ ഒപ്പുവെച്ചത്. ഇത് പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ ആയുധ സംവിധാനങ്ങളുടെയും വിവിധ സൈനിക ഉപകരണങ്ങളുടെയും ഗവേഷണ വികസനം, ഉൽപാദനം എന്നീ മേഖലകളിൽ സൈനിക സാങ്കേതിക സഹകരണം കൂടുതൽ വിന്യസിപ്പിക്കാം. കരാറിന്റെ അടിസ്ഥാനത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിൽ ഇടയ്ക്കിടെ സായുധ സേനാംഗങ്ങളുടെ കൈമാറ്റങ്ങളും സൈനിക അഭ്യാസങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ 7 പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന ഉഭയകക്ഷി ബന്ധമാണ് ഇന്ത്യക്കും റഷ്യയ്ക്കുമുള്ളത്. മാത്രമല്ല, റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരുമാണ്. ഇതിനിടെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന റഷ്യൻ സന്ദർശനവും ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ 9-ന് കലിനിൻഗ്രാഡിലെ യന്ത്രക്കപ്പൽശാലയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ multi role stealth guided missile ഫ്രിഗേറ്റായ INS Tushil commission ചെയ്യുന്നതാണ് സന്ദർശനത്തിന്റെ ഏറ്റവും സുപ്രധാന നാഴികക്കല്ല് എന്ന് പറയുന്നത്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും ചടങ്ങിൽ രാജ്നാഥ് സിംഗിനെ അനുഗമിക്കുന്നുണ്ട്. 2018-ൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി കമ്മീഷൻ ചെയ്യുന്ന ആദ്യ യുദ്ധക്കപ്പലാണ് INS Tushil എന്ന് പറയുന്നത്. അതേസമയം റഷ്യയിൽ നിന്ന് നേരിട്ട് ഈ 2 യുദ്ധക്കപ്പലുകൾ വാങ്ങാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. ഈ പുതിയ കപ്പലുകൾക്ക് ഇന്ത്യയുടെ പ്രത്യേക ആശയവിനിമയ സംവിധാനങ്ങളും ആയുധങ്ങളും ഉൾക്കൊള്ളാനുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇത് നാവികശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ ശ്രദ്ധ പ്രതിഫലിപ്പിക്കുമെന്നതാണ് വിലയിരുത്തൽ. നടന്നുകൊണ്ടിരിക്കുന്ന സംയുക്ത സംരംഭ പദ്ധതികൾ 2018-ൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി കമ്മീഷൻ ചെയ്യുന്ന ആദ്യ യുദ്ധക്കപ്പലാണ് INS Tushil എന്ന് പറയുന്നത്. അടുത്ത വർഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിലേക്കുള്ള സന്ദർശനത്തിന് മുന്നോടിയായാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനം എന്ന് പറയുന്നത്. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് പുടിനെ ഇന്ത്യയിലേക്ക് ഔപചാരികമായി ക്ഷണിച്ചിട്ടുണ്ട് എന്നും സന്ദർശനത്തിനുള്ള തീയതി 2025 ആദ്യം അറിയിക്കുമെന്നും ക്രെംലിൻ വക്താവ് യൂറി ഉഷാക്കോവ് പറഞ്ഞിട്ടുണ്ട്. Stockholm International Peace Research Institute പ്രകാരം ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ വിതരണക്കാരൻ റഷ്യയാണ്. ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ത്യൻ സായുധ സേനയുടെ പ്രധാന ഘടകവുമായി ന്യൂഡൽഹിയിലെ പ്രധാന കയറ്റുമതി ഇനമായും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം ആദ്യം ഫിലിപ്പീൻസ് $375 മില്യൺ വിലമതിക്കുന്ന മിസൈലുകൾ ലഭിച്ചു. Thailand, Vietnam, Saudi Arabia, Indonesia തുടങ്ങിയ മറ്റ് രാജ്യങ്ങൾ സൂപ്പർസോണിക് ആയുധങ്ങൾ ഏറ്റെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതായിട്ടും റിപ്പോർട്ടിലുണ്ട്. ഈ വർഷം ആദ്യം സൈനിക അഭ്യാസങ്ങളിലും മാനുഷിക അല്ലെങ്കിൽ ദുരന്ത നിവാരണ വിന്യാസങ്ങളിലും റഷ്യൻ ഇന്ത്യൻ സായുധ സേനകൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത പരസ്പര പ്രതിരോധ ലോജിസ്റ്റിക് ഉടമ്പടിയായ റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക്സ് കരാറിന്റെ കരട് റഷ്യ അംഗീകരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ റഷ്യയിൽ നടക്കുന്ന സൈനിക സാങ്കേതിക സഹകരണത്തിനായുള്ള ഇന്ത്യ റഷ്യ ഇന്റർ ഗവൺമെന്റൽ കമ്മീഷൻ യോഗത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പങ്കെടുക്കുന്നുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഉന്നതതല യോഗങ്ങൾ നടന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സിംഗിന്റെ സന്ദർശനം. 2024-ലെ ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഒക്ടോബറിൽ കസാനിൽ മോദിയും പുടിനും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം മറ്റ് രാജ്യങ്ങൾ റഷ്യക്കെതിരെ തിരിഞ്ഞ കാലത്ത് ഇന്ത്യ റഷ്യ പങ്കാളിത്തം വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായി എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ പരസ്യമായിട്ട് വിമർശിക്കുന്നതിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നിരുന്നു. 22-ാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒക്ടോബറിൽ റഷ്യയിലേക്ക് പോയി ആഴ്ചകൾക്ക് ശേഷമാണ് പ്രതിരോധ മന്ത്രിയുടെ സന്ദർശനം എന്ന് പറയുന്നത്. മൂന്നാം തവണയും അധികാരമേറ്റതിനു ശേഷമുള്ള തന്റെ ആദ്യ റഷ്യൻ സന്ദർശന വേളയിൽ ഇന്ത്യ റഷ്യ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് പ്രധാനമന്ത്രി മോദിക്ക് റഷ്യയുടെ പരമോന്നത ദേശീയ പുരസ്കാരമായ the Order of Saint Andrew the Apostle സമ്മാനിച്ചിരുന്നു.